കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സ്വാമി ശരണം. ഒരു വാഹനത്തിന്റെ പ്രകടമായ പ്രധാന തിരിച്ചറിയൽ അടയാളമാണ് അതിന്റെ രജിസ്ട്രേഷൻ നമ്പർ. സ്വകാര്യ വാഹനങ്ങളിൽ മുൻവശത്തും പിൻവശത്തും, ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ വാഹനത്തിന്റെ നാലു വശങ്ങളിലും അവയുടെ രജിസ്ട്രേഷൻ നമ്പറുകൾ നിശ്ചിത അളവിലും വ്യക്തതയിലും പ്രദർശിപ്പിച്ചിരിക്കണമെന്ന് നിയമം നിഷ്കർഷിക്കുന്നു. പ്രസ്തുത രജിസ്ട്രേഷൻ നമ്പറുകൾ മറച്ചുകൊണ്ടുള്ള വാഹന ഉപയോഗം അതുകൊണ്ടുതന്നെ നിയമലംഘനമാണ്. ശബരിമല തീർത്ഥാടനത്തിന്റെ ഈ കാലഘട്ടത്തിൽ പൂക്കൾ, മഞ്ഞൾ, ചന്ദനം, മറ്റലങ്കാരങ്ങൾ എന്നിവ കൊണ്ട് രജിസ്ട്രേഷൻ നമ്പർ മറച്ച തരത്തിലുള്ള വാഹനങ്ങളാണ് ഭൂരിഭാഗം അയ്യപ്പ ഭക്തരും തീർത്ഥാടനത്തിനായി ഉപയോഗിച്ച് കാണുന്നത്. കൂടാതെ വാഹനങ്ങളുടെ മുന്നിലും പിന്നിലുമുള്ള വിൻസ്ക്രീനുകളിൽ അഥവാ സുരക്ഷാ ഗ്ലാസുകളിൽ പലതരം സ്റ്റിക്കറുകളും മഞ്ഞൾ, ചന്ദനം എന്നിവയും പതിപ്പിച്ചാണ് അവ തീർത്ഥയാത്രയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇത് ഡ്രൈവറുടെ പുറമേയുള്ള കാഴ്ചയെ പരിമിതപ്പെടുത്തുകയും റോഡ് അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഇവ കൂടാതെ വാഹനങ്ങളിൽ അനധികൃതമായി ലൈറ്റുകൾ ഘടിപ്പിക്കുന്നത് റോഡ് അപകടങ്ങൾക്ക് കാരണമാകുന്നതുകൂടാതെ അതീവ സുരക്ഷാ മേഖലയായ ശബരിമലയിലെ സുരക്ഷാ പരിശോധനകളിൽ കൃത്യതക്കുറവ് വരുത്തുകയും ചെയ്യും. ആയതിനാൽ ഇത്തരം നിയമലംഘനങ്ങളിൽ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നതിന്റെ കൂടി അടിസ്ഥാനത്തിൽ അപകട സാധ്യതയുള്ളതും സാമൂഹ്യ സുരക്ഷയെ ബാധിക്കുന്നതുമായ ഇത്തരം നിയമലംഘനങ്ങൾ ഒഴിവാക്കണമെന്ന് അറിയിക്കുന്നു.